ഭരണപരാജയത്തിന്റെ പര്യായപദമായി മാറിക്കൊണ്ട് കേരള ഗവൺമെന്റ് ഒരു സർവകാല റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ആരോഗ്യ രംഗത്തുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ മറ്റൊന്നും ഞാനിന്ന് പറയുന്നില്ല. കൊട്ടാരക്കരയിലെ ഒരു ആശുപത്രിയിൽ വെളുപ്പാങ്കാലത്ത് ഒരു ഡോക്ടറെ ഒരു രോഗിയെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ മദ്യപനെന്ന് പറഞ്ഞ് പോലീസ് പിടിച്ചു കൊണ്ടുവന്ന ഒരു മദ്യപനെ, ആ മദ്യപൻ ഒരു പെൺകുട്ടിയായിട്ടുള്ള ഒരു ഡോക്ടറെ കുത്തിക്കൊന്ന അനുഭവം നമ്മുടെ നാട്ടിലുണ്ടായി. ഇന്ത്യയിൽ തന്നെ ഡോക്ടറെ പോലീസുകാർ പിടിച്ചുകൊണ്ടുവന്ന രോഗി കുത്തിക്കൊന്ന ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ഇപ്പൊ പറയുന്നില്ല. ആ കുട്ടിയുടെ അച്ഛൻ അങ്ങേയറ്റം വേദനയോടുകൂടി കരയുമ്പോൾ നമ്മളവിടെ പോയിരുന്നു. പക്ഷേ ഈ മന്ത്രിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ആ കുടുംബത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കുറെ കണ്ണുനീരും അച്ചടി ഭാഷയിലുള്ള അനുശോചന പ്രമേയങ്ങളും പ്രകടിപ്പിക്കുന്നതിൽ നമ്മുടെ മന്ത്രി വീണ ജോർജ് വലിയ മിടുക്കിയാണ്. ഞാൻ ഒന്നൊന്നായിട്ട് പറയുകയല്ല. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ CMPയുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നിരവധി തവണ നടത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, അയാളൊരു ഇടതുപക്ഷത്തിന്റെ പ്രാദേശിക നേതാവ് കൂടിയാണ്, 45 മണിക്കൂർ സമയം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിനകത്ത് കിടക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ ഇത് ചോദിക്കാനും പറയാനും ആരെങ്കിലും ഇല്ലാത്ത ഒരവസ്ഥയല്ലേ കേരളത്തിൽ സംജാതമായിട്ടുള്ളത്. ഈ മെഡിക്കൽ കോളേജിന് നീണ്ട ചരിത്രമുണ്ട്. സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവാണ് ഈ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്തത് എന്ന് മാത്രമല്ല, ഒന്നാം നമ്പർ OP ticket എടുത്തത് ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലാണ്. ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വിരല് കാറിന്റെ ഡോറിനകത്ത് വിട്ട് ചെറുതായിട്ടൊന്ന് ചതഞ്ഞിരുന്നു. അങ്ങനെ ജവഹർലാൽ നെഹ്റുവിനെ ചികിത്സിച്ച നിസ്സാര കാര്യത്തിനാണെങ്കിലും അദ്ദേഹത്തിന്റെ പേരിൽ ഒന്നാമത്തെ OP ticket എഴുതിയ സ്ഥലമാണ് ഈ പറയുന്ന മെഡിക്കൽ കോളേജ്. എത്രയോ പ്രഗത്ഭരായ ഡോക്ടർമാർ, നിസ്വാർത്ഥരായ ഡോക്ടർമാർ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അതിൽ പലരും ഇടതുപക്ഷക്കാരാണ്. നമുക്കറിയാം, PKR Warrier EMSന്റെ ഏറ്റവും അടുത്ത സ്നേഹിതനായിരുന്നു PKR Warrier. Doctor pi എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം എണീറ്റ് നിന്ന് ബഹുമാനിച്ചിരുന്ന ഡോക്ടർ പൈ ഡോക്ടർ പഴയ ആളുകൾക്ക് ഓർമ്മയുണ്ട്. ഡോക്ടർ PKR Warrier, ഞാൻ ഏതാനും പേരുകൾ മാത്രം പറയുകയാണ്.
അതുകൊണ്ട് അവരെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു പൈതൃകം ആ മെഡിക്കൽ കോളേജിനുണ്ട്. പണം വാങ്ങുന്ന, കൈക്കൂലി വാങ്ങുന്ന ഡോക്ടർമാരുണ്ടാകാം. പക്ഷേ കൈക്കൂലി വാങ്ങാത്ത ഡോക്ടർമാരുമുണ്ട്. അതിൽപ്പെട്ടതാണ് ഡോക്ടർ ഹാരിസ്. നമ്മുടെ CPM-ന്റെ നേതാവായിട്ടുള്ള കരമന ഹരിയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ നമ്മൾ മരവിച്ചു പോയി. HDC എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുണ്ട്. HDC നല്ലതാണ്. HDCക്ക് നിരവധി അധികാരങ്ങൾ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ HDCക്ക് കൊടുത്ത അധികാരങ്ങൾ മറ്റൊരു ബ്യൂറോക്രസിയെ സൃഷ്ടിക്കുകയാണ് ചെയ്തത് എന്നാണ് ഇപ്പൊ ഹാരിസ് പറഞ്ഞത്. HDCയിലേക്ക് രോഗികളെ കൊണ്ട് ഇയാൾ കൈക്കൂലിയൊന്നും വാങ്ങാത്തത് കൊണ്ട് 2000, 3000, 4000 ഒക്കെ സംഭാവന ചെയ്യിക്കുമായിരുന്നു. അങ്ങനെ താനടക്കം സംഭാവന ചെയ്ത് വളർത്തിയെടുത്തിട്ടുള്ള ആ HDCയിൽ നിന്ന് കുറച്ച് വലിയ ലക്ഷങ്ങളൊന്നും ആവശ്യമില്ല ഈ എക്യുപ്മെന്റിന്. 1 ലക്ഷത്തിൽ താഴെ ചെലവുള്ളൂ. അത് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് രോഗികളുടെ സർജറി മാറ്റിവെക്കേണ്ടി വന്നതിൽ മനം നൊന്തുകൊണ്ട് ആത്മാർത്ഥതയുടെ പര്യായമായിട്ടുള്ള ഡോക്ടർ ഹാരിസ് അവിടെ നിന്ന് രാജിക്ക് പുറപ്പെട്ടു. എന്തുകൊണ്ട് രാജിക്ക് പുറപ്പെടാൻ കാരണം? അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു ലേഖനം അല്ലെങ്കിൽ പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടതുടനെ തന്നെ നമ്മുടെ വീണ ജോർജിന്റെ ഡിപ്പാർട്ട്മെന്റ് എന്താ ചെയ്തത്? ഡോക്ടർ ഹാരിസിനെ എങ്ങനെ പുറത്താക്കാം എന്നതാണ് അവർ ചർച്ച ചെയ്തത്. ഡോക്ടർ ഹാരിസ് അച്ചടക്ക ലംഘനം നടത്തിയിരിക്കുന്നു. ഭയങ്കര അച്ചടക്കമാണല്ലോ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും. അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ ഡോക്ടർ ഹാരിസിനെ പുറത്താക്കാൻ നോക്കിയപ്പോൾ രോഗികളുടെ ശബ്ദം മുഴങ്ങി, ഈ നാടിന്റെ ശബ്ദം മുഴങ്ങി. CPIM-നകത്ത് തന്നെ അവരെല്ലാവരും മോശക്കാരല്ലല്ലോ, അവർക്കിടയിൽ ചർച്ച നടന്നു. ഇപ്പോ ഡോക്ടർ ഹാരിസിനോട് മാപ്പ് പറയുന്ന സ്ഥിതിയിലേക്ക് വീണ ജോർജ് എത്തി. ഇതുവരെ എത്തിയിട്ടില്ല. ഈ വീണ ജോർജിന് ഇനിയൊരു വർഷം കൂടെയുണ്ട് ഗവൺമെന്റിന്. ഈ ഡിപ്പാർട്ട്മെന്റിനെ നയിക്കാൻ സാധ്യമല്ല. ഈ ഡിപ്പാർട്ട്മെന്റ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റാണ്. ഈ ഡിപ്പാർട്ട്മെന്റിനെ നയിക്കുന്നതിൽ സമ്പൂർണ്ണ പരാജയമായ വീണ ജോർജ് ഈ സ്ഥാനത്ത് നിന്നും രാജിവെക്കണം, അല്ലെങ്കിൽ വീണ ജോർജിനെ പിണറായി വിജയൻ പുറത്താക്കണം. അതാണ് CMPയുടെ ആവശ്യം. മെഡിക്കൽ കോളേജിലെ കാര്യം നടത്താൻ ഞങ്ങൾക്ക് ഭൂരിപക്ഷമില്ലല്ലോ. മറ്റൊരു മന്ത്രിമാരില്ലേ? P രാജീവില്ലേ? അല്ലെങ്കിൽ ബാലഗോപാലില്ലേ? എന്തിന് മുഖ്യമന്ത്രി തന്നെ ഇല്ലേ? അവർ നോക്കട്ടെ. അത്തരത്തിലുള്ള മന്ത്രിമാരെ വെച്ച് ഈ മന്ത്രിയെ അടിയന്തരമായി മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണം. മാത്രമല്ല, വീണ ജോർജ് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയെ കുറിച്ച് പറയാത്തത്? പ്രൈവറ്റ് ആശുപത്രിയെ കുറിച്ച് പറയേണ്ട ആവശ്യം ഞങ്ങൾക്ക് എന്താണ്? പ്രൈവറ്റ് ആശുപത്രിക്കാരൻ ഒരു ദിവസം പറയാണ്, ഞാൻ ആശുപത്രി അടച്ചു പൂട്ടിയിരിക്കുന്നു, എനിക്കിനി ആശുപത്രി നടത്തേണ്ടതില്ല. അപ്പൊ കേരളത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം 250-ലധികം ആശുപത്രി അടച്ചുപൂട്ടി.
അവർക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു പ്രൈവറ്റ് ആശുപത്രി സമരം ചെയ്യാൻ പോകുമ്പോൾ അവർ പറയാണ്, ഞങ്ങൾ ആശുപത്രി അടച്ചു പൂട്ടി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമോ? ഇത് അടച്ചു പൂട്ടേണ്ട ആശുപത്രിയല്ല. ചിത്തിര തിരുനാൾ മഹാരാജാവ് അടക്കമുള്ള ആളുകൾ ഇവിടെ സംഭാവന ചെയ്ത് വളർത്തിയെടുത്ത ഒരാശുപത്രിയാണ് ശ്രീചിത്ര. അതുപോലെ തന്നെ ഔട്ടം തിരുനാൾ ആശുപത്രി. ഔട്ടം തിരുനാൾ എന്ന് പറഞ്ഞ ഒരു കുട്ടിയായിരുന്നു, ചെറുപ്പത്തിലെ മരിച്ചുപോയി. ആ രാജകുമാരന്റെ പേരിലാണ് ഔട്ടം തിരുനാൾ ആശുപത്രി ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ ഭരിച്ചിട്ടുള്ള എല്ലാ മുഖ്യമന്ത്രിമാരും, പട്ടം താണുപിള്ള സാർ മുതൽ ഇങ്ങോട്ട് എല്ലാവരും വളർത്തിയെടുത്ത ഒരു ആശുപത്രിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി. ആ ആശുപത്രിയെ നാശത്തിലേക്ക് നയിക്കുന്ന, കേരളത്തിലെ ആരോഗ്യ രംഗമാകെ നശിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഞാനൊരു വീഡിയോ ഈയിടെ കേട്ടത്, ഒരു സ്ത്രീ താലൂക്ക് ആശുപത്രിയിൽ നിന്നും വിട്ടുപോവുകയാണ്. എന്താ കാര്യം? അവർ പ്രസവിക്കാനായിട്ടുള്ള ചെന്നു. പ്രസവിക്കാൻ ചെന്നപ്പോൾ പറയാണ്, ഇവിടെ ജനറേറ്റർ വർക്ക് ചെയ്യുന്നില്ല. എന്താ ജനറേറ്റർ വർക്ക് ചെയ്യാത്തത്? ഇവിടെ ഡീസൽ വാങ്ങിക്കാൻ കാശില്ല. അപ്പൊ ഡീസൽ വാങ്ങിക്കാനുള്ള കാശ് ഞാൻ തരാം, അത് വാങ്ങിക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. അങ്ങനെ ഈ കേരളത്തിലെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെയുള്ള എല്ലാ ആശുപത്രികളെയും തകർത്തെറിഞ്ഞ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിലെ തുറന്നു കാണിക്കുകയും വീണ ജോർജിനെ പുറത്താക്കാനുള്ള സമരം കൂടുതൽ ശക്തമായി നടത്തിക്കൊണ്ടുപോവുകയും ചെയ്യാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതിനുവേണ്ടി CMPയുടെ ഉശിരന്മാരായ സഖാക്കൾ രംഗത്ത് വന്നു. ചൂരൽമലയ്ക്ക് വേണ്ടി നമ്മൾ രംഗത്ത് വന്നു. ഇപ്പൊ മെഡിക്കൽ കോളേജിന് രംഗത്ത് വന്നു. ഞാൻ CMP പ്രവർത്തകരോട് പറയട്ടെ, ഇനിയുള്ള 300ഓളം ദിവസങ്ങൾ ഉറക്കമില്ലാതെ ഭക്ഷണമില്ലാതെ വേണ്ടി വന്നാൽ ഈ തെരുവിൽ നിന്നുകൊണ്ട് പൊരുതാനുള്ള സമരത്തിന്റെ കാലമാണ്. ഈ ഗവൺമെന്റിനെ അറബിക്കടലിൽ എറിയുന്നത് വരെ ഈ സമരവുമായി CMP UDF മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവരുടെ അഭിവാദ്യങ്ങൾ.